ഇതാണ് ഒറ്റപ്പാലത്തുള്ള PWD rest house. Kerala സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള റെസ്റ്റ് ഹൗസാണ് ഇത്. PWD government guest house അല്ല, PWD rest house. ഈ PWD rest ഹൗസിൽ ഇപ്പോൾ നമുക്ക് പബ്ലിക്കിന് താമസം കൊടുക്കുന്നുണ്ട്. അത് ഓൺലൈനായിട്ട് ഇത് ബുക്ക് ചെയ്യാനായിട്ട് കഴിയും. വിരമിച്ച ജീവനക്കാർക്കും ഇപ്പോൾ സർവീസിലുള്ള ജീവനക്കാർക്കും ചെറിയ ചിലവിൽ നമുക്ക് ഇവിടെ താമസിക്കാനായിട്ട് കഴിയും. ഈ റൂമിൻ്റെ ഇവിടെ നോൺ AC റൂമിനാണ് ഞാൻ എടുത്തേക്കുന്നത്. നോൺ AC റൂമിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് സർക്കാരിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു എംപ്ലോയി ആയതുകൊണ്ട് എനിക്ക് 242 രൂപയ്ക്കാണ് ഇത് കിട്ടിയത്. ടൗണിൽ നിന്ന് വളരെ അടുത്താണ്. അപ്പോൾ ഇത് പഴയ ബിൽഡിങ്ങാണ്. ഇതിൻ്റെ പുതിയ ബിൽഡിങ്ങിലാണ് താമസം. ആ പുതിയ ബിൽഡിങ് നോക്കാം നമുക്കൊന്ന്. PWD rest ഹൗസിൻ്റെ ഒറ്റപ്പാലം PWD rest ഹൗസിൻ്റെ പുതിയ ബിൽഡിങ്ങാണിത്. ഇവിടെ ഒരു പുതിയ ബിൽഡിംഗ് ഉണ്ട്. ഇതവരുടെ PWD ഓഫീസാണെന്ന് തോന്നുന്നു. ഇത് റെസ്റ്റ് ഹൗസാണ്. ഇവിടെ ജനറൽ പബ്ലിക്കിന് 5 റൂം അവൈലബിൾ ആണ്. എംപ്ലോയീസ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു നോൺ AC double റൂമിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 400 രൂപയാണ്. അപ്പം ഇവിടാണ് റിസപ്ഷൻ ഏരിയ. ഇവിടെ നിന്ന് കയറി ലെഫ്റ്റിലാണ് റിസപ്ഷൻ. അപ്പോൾ റിസപ്ഷൻ ചെന്ന് നമ്മൾ ഈ ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് റൂം കിട്ടും. വലിയ ഫോർമാലിറ്റി ഒന്നുമില്ല. ഓൺലൈനിൽ റിസർവ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ID കാർഡൊന്ന് വെരിഫൈ ചെയ്യും. പിന്നെ ഒന്ന് ജസ്റ്റ് നമ്മൾ അഡ്രസ്സ് ഒന്ന് എഴുതി വെക്കണം, ഒന്ന് ഒപ്പിട്ട് കൊടുക്കണം. അത്ര മാത്രമേ ഫോർമാലിറ്റി ഇവിടെ ഉള്ളൂ. ക്വിക്കായിട്ട് നമുക്ക് റൂമിലോട്ട് കയറാനായിട്ട് കഴിയും. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഒറ്റപ്പാലത്ത് വരികയാണെങ്കിൽ, താമസിക്കേണ്ടി വരികയാണെങ്കിൽ ഫസ്റ്റ് ചോയ്സായിട്ട് ഇതെടുക്കാം. അത്രയ്ക്ക് റേറ്റ് കുറവാണ് ഇവിടെ. ഇത് ടൗണിൽ തന്നെയാണ്. ഈ ടൗണിൽ തന്നെയാണ് ഈ റെസ്റ്റ് ഹൗസ് ഉള്ളത്. ഇതാണ് ഒറ്റപ്പാലം ടൗണിലുള്ള PWD rest ഹൗസിൻ്റെ ഇൻറ്റീരിയർ ആണ്. ഇത് നോൺ AC double റൂമാണ്. ഇവിടെ ടീപ്പയുണ്ട്, ഒരു കസേര, മേശ. ഇത് ഡബിൾ ബെഡ്റൂമാണ്. പക്ഷേ ബെഡ് ഇച്ചിരി ചെറുതാണ്, രണ്ടു പേർക്ക് കിടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഫാനൊക്കെ ഉണ്ട്. ഇത് നോൺ AC റൂമാണ്, നോൺ AC double റൂമാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 240-ഉം ടാക്സ് എന്ന് പറഞ്ഞാൽ 2 രൂപ എങ്ങാണ്ടേ ആയുള്ളൂ എനിക്ക്. അത് വരുന്നത് റിട്ടയർഡ് ഗവൺമെൻറ് എംപ്ലോയി എന്നുള്ള രീതിയിലാണ് ഞാനത് ബുക്ക് ചെയ്തത്. അതുകൊണ്ടാണ് എനിക്ക് ഈ റൂം 240 രൂപയ്ക്ക് കിട്ടിയത്.
ബാത്റൂമൊക്കെ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇതിനകത്ത് ചൂടുവെള്ളവും തണുപ്പുവെള്ളമൊക്കെ കിട്ടുന്ന സംവിധാനമുണ്ട്. അപ്പം 240 രൂപയ്ക്ക് ആണ് കിട്ടിയിരിക്കുന്നത്. അത് ജനറൽ പബ്ലിക്കിനാണെങ്കിൽ 400 രൂപയും ടാക്സുമാണ്. ഏകദേശം ഒരു 405 രൂപ വരും. അപ്പം വാഷ് ബേസിൻ പുറത്തുണ്ട്, കബോർഡൊക്കെ ഉണ്ട്. അത്യാവശ്യം സൗകര്യമുള്ള റൂമാണ്. AC room available അല്ല ജനറൽ പബ്ലിക്കിനും റിട്ടയർഡ് ഹാൻഡ്സിനും ഒക്കെ, അതുകൊണ്ടായിരിക്കും കിട്ടാഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ല സൗകര്യമുള്ള റൂം തന്നെയാണ് PWD rest house. ഒറ്റപ്പാലത്ത് താമസിക്കേണ്ടി വരികയാണെങ്കിൽ ഫസ്റ്റ് ചോയ്സായിട്ട് നിങ്ങൾക്ക് ഇത് സെലക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഒറ്റപ്പാലത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉത്രാളിക്കാവ്, Vazhalikkavu, Kuthambully, Varikkasseri Mana ഇതെല്ലാം സന്ദർശിക്കാനായിട്ട് ഇതിൻ്റെ അടുത്തായിട്ടാണ് ഇതെല്ലാം വരുന്നത്. പിന്നെ മായന്നൂർ ഫേമസ് ആയിട്ടുള്ള മായന്നൂർ ബ്രിഡ്ജുണ്ട്. ആ Mayannu Bridge കടന്നാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ആ ബ്രിഡ്ജിൽ നിന്നുള്ള സൂര്യാസ്തമയമൊക്കെ ഫേമസ് ആണ്.